ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം പത്തൊമ്പതാം തീയതി എൻ്റെ വീട്ടിൽ നടന്നൊരു സംഭവമാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് കുടുംബത്ത് പലയിടത്തും പല അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആരും ഗതി പിടിക്കുന്നില്ല. സോ കുടുംബക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് ഒരു ജ്യോത്സ്യനെ പോയി കാണാം. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ജ്യോത്സ്യനെ പോയി കണ്ടു. ജ്യോത്സ്യനെ കണ്ടപ്പോഴാണ് ഇന്ന കുറേ ദോഷങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായത്. എനിക്കിതിനകത്തൊന്നും വിശ്വാസമില്ല. സോ പഴമക്കാർ പറയുന്നതല്ലേ, നമുക്ക് കേട്ടല്ലേ പറ്റൂ. അപ്പം ദോഷം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിൽ ഒരു മുപ്പത്, എനിക്കൊന്നൊരു ഓൾമോസ്റ്റ് ഒരു നാൽപ്പത് വർഷം പുറകിൽ പുറകിലുണ്ട്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ അടക്കിയിരുന്നത് പണ്ട് ഹിന്ദുക്കളുടെ ആചാരപ്രകാരം കത്തി കത്തിക്കുകയാണ് ചെയ്യുന്നത്, ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അന്ന് അവർ ദഹിപ്പിക്കുകയല്ല ചെയ്തത്, ഈ കല്ലറ കെട്ടി അതിനകത്ത് വെക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ നമ്മുടെ കുടുംബത്ത്, I mean കുടുംബത്തിൽ നാല് കല്ലറകളുണ്ടായിരുന്നു. അതുപോലത്തെ നാല് കല്ലറകളാണ് ഉള്ളായിരുന്നത്. അപ്പം ഇതാണ് ദോഷത്തിന് കാരണമെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അത് പ്രകാരം പൂജകൾ നടത്തി ആ കല്ലറ അവിടുന്ന് റിമൂവ് ചെയ്യുക, മാറ്റുക, കടലിലൊഴുക്കുക, അവിടുത്തെ സാധനങ്ങളുണ്ടെങ്കിൽ കടലിലൊഴുക്കുക, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അങ്ങനെ അത് പ്രകാരം പൂജകൾ ഒരു ടു ത്രീ ഡേയ്സ് നടന്നു. അങ്ങനെ ജനുവരി പത്തൊമ്പതാം തീയതി എന്ന് പറയുന്ന ഡേറ്റ് വന്നു. അന്നായിരുന്നു നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടി കല്ലറ പൊളിക്കാൻ തീരുമാനിച്ചത്. ഏകദേശം രാത്രി രണ്ട് മണിയായിട്ടുണ്ടാവും നമ്മൾ കല്ലറ കല്ലറ പൊളിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ഇത് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം ഉള്ളിൽ ഒരു പേടിയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു കല്ലറ പൊളിക്കുക എന്നൊക്കെ പറയുകയും കാണുകയും ഞാൻ ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണിത്. സോ അതിൻ്റെ വീഡിയോ ആണ് വീഡിയോ ആണ് നിങ്ങളിനി കാണാൻ പോകുന്ന സംഭവം ഒന്ന് കണ്ടിട്ടോ.
അത് പിന്നെ കട്ടിയുണ്ടോ?
പിന്നെ തലയോട്ടിയല്ലേ?
തലയോട്ടിയാ അത്?
ആ,
അതോ തേങ്ങ വല്ലതും ആണോ?
തലയോട്ടി.
ഇപ്പുറത്ത് നോക്കിയേ, ആ തുണി കേക്കാൻ കേറി.
കുഴിക്കകത്തോട്ടാ പോന്നേ.
കുഴിക്കകത്തോട്ടാ പോന്നെ.
ആ തുണി പോലും പോയിട്ടില്ല നേരെ.
സമയം രാത്രി രണ്ട് മുപ്പത്തിനാല്. ആദ്യത്തെ കല്ലറ തുറന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എൻ്റെ മുത്തശ്ശിയുടെ കല്ലറയായിരുന്നു എന്ന് തോന്നുന്നു. സോ ആദ്യത്തെ കല്ലറ തുറന്നപ്പോൾ നമുക്കതിനകത്ത് കണ്ടത് സ്കള്ളിൻ്റെ ഒരു ഫോ ഭാഗം ഉണ്ടായിരുന്നു. അന്ന് ദഹിപ്പിച്ചിരുന്ന, ദഹിപ്പിക്കുകയല്ല, അന്ന് അതിനകത്ത് ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അതിനകത്ത് ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാം, ഇത്രയും വർഷമായിട്ട് പോലും അത് ഒന്നും ഡിസിൻറ്റഗ്രേറ്റ് ആയി പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലായത്. സോ അടുത്ത വീഡിയോ.
ആ.
തുണി കണ്ണിലൊക്കെ മറ്റേ തന്നത്.
ചെറിയ അമ്പ കൊണ്ട് അവിടെ കണ്ടുണ്ട്.
ഇപ്പം രണ്ടാമത്തെ കല്ലറ പൊളിച്ചപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അതിനകത്ത് നമ്മുടെ തൈയുടെ ബോൺസും അത് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഓൾമോസ്റ്റ് മൂന്ന് മണി കഴിഞ്ഞിരുന്നു അത് സമയം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ്
നിക്ക് നിക്ക് അണ്ണാ നല്ല വേറെ ഭയങ്കര കോണായിപ്പോയി.
ഇത് മണ്ണാണ്,
എന്താ ഇതെന്തുവാ?
മണ്ണ്.
മണ്ണാ കേട്ടോ.
ഇപ്പോൾ വീഡിയോക്കകത്ത് കാണുന്ന പോലെ തേർഡ് കല്ലറ നമ്മൾ പൊളിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഫുള്ള് മണ്ണായിരുന്നു. മണ്ണ് ഫുള്ള് നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. മണ്ണെടുത്ത് മാറ്റുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് അധികം ഒന്നും അവശിഷ്ടം ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ എന്തോ ബോൺസിൻ്റെ പീസസ് മാത്രമേ അതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ലാസ്റ്റ് ലാസ്റ്റ് കല്ലറ, നാലാമത്തെ കല്ലറ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ഈ ഒരു കല്ലറ പൊളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കാര്യം അത് എൻ്റെ അപ്പൂപ്പൻ്റെ കല്ലറയാണ്. അപ്പൂപ്പൻ ഏകദേശം ഒരു ആറ് ഏഴടിയോളം മുകളിൽ ഉയരമുണ്ട് പുള്ളിക്ക്. ഏറ്റവും വലിയ കല്ലറയും അത് തന്നെയായിരുന്നു. അപ്പം ആ കല്ലറ പൊളിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് സ്കള്ളിൻ്റെ ഭാഗം, നമ്മുടെ തുടയെല്ല്, അതൊക്കെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാം.
മറിക്കല്ലേ മറിക്കല്ലേ, രണ്ട് കട്ട എടുത്തിട്ട്.
ഇതേപോലെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു നാലര നാലേ മുക്കാൽ സമയത്തോടെയാണ് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തത്. ഭയങ്കര വലിയൊരു ടാസ്ക്കായിരുന്നു. എല്ലാവരുടെയും ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ഓരോന്നോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അപ്പോൾ ശരി, ബൈ.